Welcome to my YouTube channel Trinity Voice. ഇന്ന് നമുക്ക് കണ്ടന്റും കൂടെ പറയുന്നുണ്ട്. ഈ ആഴ്ചയിൽ ഇന്ന് പറയാൻ പറ്റിയിട്ടില്ല, സൺഡേയിൽ ഇത് പറഞ്ഞിട്ടില്ല. എല്ലാ ചാപ്റ്റർ വൈസായിട്ട് നമ്മൾ പിന്നെ വേർഡ്സ് വൈസായിട്ടും നമ്മൾ കണ്ടന്റ് പറയുന്നുണ്ട്. അതായത് ഉള്ളടക്കം, എല്ലാത്തിന്റെ ഉള്ളടക്കം കൂടി ഇന്ന് മുതൽ ഉൾപ്പെടുത്തുവാണ്. അത് ഈ സെഷനിൽ പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ പറഞ്ഞത്. സ്വന്തം നിനക്കിനി ഞാനേശുദേവാ, സ്വന്തം നിനക്കിനി ഞാനേശുദേവാ, പാപ ബന്ധം നീക്കെന്നിൽ നിന്നൻ പ്രിയനാഥ, പാപ ബന്ധം നീക്കെന്നിൽ നിന്നൻ പ്രിയനാഥ. ഇമ്പം പാപം ദാരുമെന്നറിഞ്ഞു ചെയ്തേനിമ്പം പാപം ദാരുമെന്നറിഞ്ഞു ചെയ്തേനതു ഏറെ തുമ്പം തന്നത ഭയന്നു വന്നേനതു ഏറെ തുമ്പം തന്നത ഭയന്നു വന്നേ. നമുക്ക് ഇന്ന് സൺഡേ സ്പെഷ്യലാണ്, അതായത് കഥാവാരമുള്ള ദിവസമാണ്. നമ്മൾ കഥാവാരത്തിൽ രൂത്തിന്റെ പുസ്തകവും പിന്നെ എസ്തേറിന്റെ പുസ്തകവുമാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. Ruth chapter 2 verse 10 and 11. രൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായം 10-11 വാക്യങ്ങൾ. എന്നാറെ അവൾ സാഷ്ടാംഗം വീണ അവനോട്, ഞാൻ അന്യദേശക്കാരത്തി ആയിരിക്കെ നീ എന്നെ വിചാരിപ്പാൻ തക്കവണ്ണം നിനക്ക് എന്നോട് ദയ തോന്നിയത് എങ്ങനെ എന്ന് പറഞ്ഞു. She fell on her face and bowed herself to the ground and said unto him, Why have I found grace in thine eyes that thou shouldest take knowledge of me, seeing I am a stranger? Boaz അവളോട്, നിന്റെ ഭർത്താവ് മരിച്ച ശേഷം അമ്മാവി അമ്മയ്ക്ക് നീ ചെയ്തിരിക്കുന്നതും നിന്റെ അപ്പനെയും അമ്മയെയും സ്വദേശത്തെയും വിട്ട് മുമ്പേ അറിയാത്ത ജനത്തിന്റെ അടുക്കൽ വന്നിരിക്കുന്നതുമായ വിവരമൊക്കെയും ഞാൻ കേട്ടിരിക്കുന്നു. And Boaz answered and said unto her, It hath fully been shewed me all that thou hast done unto thy mother-in-law since the death of thine husband, and How thou hast left thy father and thy mother and the land of thy nativity, and art come unto a people which thou knewest not heretofore. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോവാം. സെക്കൻഡ് സെഷനിൽ Esther chapter 1 verse 16, Esther 1-ന്റെ 16. അതിന് മെമൂഖാൻ രാജാവിനോടും പ്രഭുക്കന്മാരോടും ഉത്തരം പറഞ്ഞതെന്തെന്നാൽ, വസ്തിരാജ്ഞി രാജാവിനോട് മാത്രമല്ല, അഹശ്വേരോശ് രാജാവിന്റെ സർവ്വ സംസ്ഥാനങ്ങളിലുള്ള സകല പ്രഭുക്കന്മാരോടും ജാതികളോടും അന്യായം ചെയ്തിരിക്കുന്നു. And Memucan answered he before the king and the princes, Vashti the queen hath not done wrong to the king only, but also to all the princes and to all the people that are in all provinces of the king Ahasuerus. ഇനി ഇതിന്റെ കണ്ടന്റിലേക്ക് നമുക്ക് പോവാം. രണ്ട് പുസ്തകത്തിന്റെ ഉള്ളടക്കം, വാക്യങ്ങളുടെ ഉള്ളടക്കമാണ് ഇവിടെ പറയുന്നത്. നമുക്കൊന്ന് ചിന്തിക്കാം. രൂത്ത്, ഞാൻ അന്യദേശക്കാരത്തി ആയിരിക്കെ നീ എന്നെ വിചാരിപ്പാൻ തക്കവണ്ണം നിനക്ക് എന്നോട് ദയ തോന്നിയത് എങ്ങനെയെന്ന് രൂത്ത് ബോവസിനോട് ചോദിക്കുന്ന ഒരു ഭാഗമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. Why have I found grace in thine eyes that thou shouldest take knowledge of me, seeing I am a stranger? ഇംഗ്ലീഷിന്റെ മലയാളമാണല്ലോ നമ്മൾ ആദ്യം വായിക്കുന്ന വാക്യങ്ങൾ. അത് കാരണം അത് നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ നമുക്ക് ഇതും കിട്ടും. അപ്പം ഇംഗ്ലീഷ് മാത്രം അറിയാവുന്നവർക്ക് ഇതും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇംഗ്ലീഷും കൂടെ വായിക്കുന്നത് കേട്ടോ. അപ്പനെയും അമ്മയെയും സ്വദേശത്തെയും വിട്ട് മുമ്പേ അറിയാത്ത ജനത്തിന്റെ അടുക്കൽ വന്നിരിക്കുന്നതുമായ വിവരമൊക്കെയും ഞാൻ കേട്ടിരിക്കുന്നു എന്നും നിന്റെ ഭർത്താവ് മരിച്ചതിന് ശേഷം അമ്മാവിയമ്മയ്ക്ക് ചെയ്തിരിക്കുന്നതും ഞാൻ അറിഞ്ഞിരിക്കുന്നു. അതായത് ആ രൂത്ത് അമ്മാവിയമ്മയെ അതുപോലെ കരുതുകയും സ്നേഹിക്കുകയും ചെയ്തിട്ട് അവരൊരുമിച്ച് ജീവിക്കുന്നതും തുടർന്ന് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭർത്താവ് മരിച്ചു പോയിട്ടും അമ്മാവിയമ്മയെ കരുതിയതിനും ഒക്കെ ഉള്ളൊരു സമ്മാനം പോലെയാണ് ബോവസ് അവളോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നത്. All that thou hast done unto thy mother-in-law since the death of thy husband, and how thou hast left thy father and thy mother and the land of thy nativity. ഇനി എസ്തേറിന്റെ പുസ്തകത്തിൽ ആദ്യം ഫസ്റ്റ് സെഷൻ രൂത്തിന്റെ പുസ്തകത്തിലായിരുന്നു. ഇനി സെക്കൻഡ് സെഷൻ എസ്തറിന്റെ പുസ്തകത്തിൽ നിന്ന് വായിക്കുകയാണേ. മെമൂക്കാൻ രാജാവിനോടും പ്രഭുക്കന്മാരോടും പറഞ്ഞു, വസ്തിരാജ്ഞി രാജാവിനോട് മാത്രമല്ല അഹശ്വേരോശ് രാജാവിന്റെ സർവ്വ സംസ്ഥാനങ്ങളിലുമുള്ള സകല പ്രഭുക്കന്മാരോടും ജാതികളോടും അന്യായം ചെയ്തിരിക്കുന്നു. അപ്പോൾ വസ്തിയുടെ ഒരു അനുസരണക്കേടിനെ പറ്റിയാണ് നമ്മൾ ആ പുസ്തകം വായിക്കാൻ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. വസ്തിയോട് വീഞ്ഞു വിരുന്നിനൊക്കെ വരണമെന്നൊക്കെ പറഞ്ഞ് രാജാവ് നടത്തി വീഞ്ഞു വിരുന്നിന് വരണമെന്ന് പറഞ്ഞിട്ട് വസ്തി അത് അനുസരിക്കാതിരുന്നു. അങ്ങനെ ആയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് ജാതികളോടും പ്രഭുക്കന്മാരോടും സർവ്വ സംസ്ഥാനങ്ങളിലും ഉള്ള എല്ലാവരോടും അന്യായം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. Before the king and the princes, Vashti the queen hath not done wrong to the king only but also to all the princes. അപ്പോൾ നമ്മുടെ രണ്ട് സെക്ഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.